ആരാ?
OLX-ലൊരു വണ്ടി വിൽക്കാനുള്ള പോസ്റ്റ് കണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വില എങ്ങനെയാണ്?
അതൊരു 30-ആ വില.
ചേച്ചി, ഇപ്പൊ എൻ്റെ കയ്യിലാണെങ്കിൽ 20 രൂപയേ ഉള്ളൂ. ബാക്കി ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് തന്നാ മതിയാ?
അങ്ങനെയാണെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോ വണ്ടി വന്നെടുത്തോ.
അല്ലേ ചേച്ചി, അച്ഛന് സുഖമില്ല. അപ്പോ ടൗണിലേക്ക് എന്നും വേറെ വണ്ടി വിളിച്ചു പോകുമ്പോഴത്തേക്ക് നല്ല ചിലവാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും പൈസ ആവൂല. ഞാൻ വണ്ടി എടുത്തോട്ടെ?
ഈ വിലക്ക് നിങ്ങൾക്ക് തരുന്നോണ്ട് എനിക്ക് ലാഭം ഉണ്ടെന്നൊന്നും തോന്നില്ല. ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പം ചേട്ടൻ പൊക്കോ. എന്നിട്ട് പൈസ ഫുള്ള് റെഡി ആകുമ്പോഴത്തേക്കും വന്നാ മതി. താനൊന്ന് നിന്നേ. ഞങ്ങൾക്കും ക്യാഷിന് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാ. വണ്ടിയാണെന്നുണ്ടെങ്കിൽ പുതിയ വണ്ടിയാണ്. അപ്പോ ക്യാഷിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാ ഞങ്ങളത് വിൽക്കാൻ ഉദ്ദേശിച്ചേ. വണ്ടി ഇതോ അവിടെ ഇരിപ്പുണ്ട്. താൻ തൽക്കാലം എടുത്തോ, എടുത്തോണ്ട് പൊക്കോ. ഇതെടാ, ചറ പറയാൻ ഗിയറിടല്ലേ? ഉം, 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 ഉം. ബാക്കി പൈസ അച്ഛൻ തരുമോ എന്തോ.